സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. സ്ഥലനാമങ്ങൾ എത്ര അപ്രധാനമായാലും എത്ര ചെറുതായാലും അതിനെ പ്രസിദ്ധിയിലേക്ക് കൊണ്ടുവരുന്നത് സ്വാഭാവികമായും അത്തരം സ്ഥലങ്ങളിൽ നിന്ന് പ്രസിദ്ധരായി മാറുന്ന സാഹിത്യകാരന്മാരും പൊതുപ്രവർത്തകരുമൊക്കെയാണ്. ഓണക്കൂറ് ഒരു സാഹിത്യകാരൻ്റെ പേരിലാണ് അറിയപ്പെടുക. പൊറ്റക്കാട് ഒരു സാഹിത്യകാരൻ്റെ പേരിലാണ് അറിയപ്പെടുക. അതുപോലെ തന്നെയാണ് കാനം എന്ന പ്രദേശം. കാനം കോട്ടയം ജില്ലയിലാണ്, ചങ്ങനാശ്ശേരി താലൂക്കിലാണ്. ഈ കാനം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് കാനം EJ എന്ന സാഹിത്യകാരൻ, എന്ന കഥാകാരനാണ്, എന്ന നോവലിസ്റ്റാണ് നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത്. പിന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് പൊതുപ്രവർത്തകനായ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന ഈ അടുത്ത കാലത്ത് അന്തരിച്ചു പോയ കാനം രാജേന്ദ്രനാണ്. പിന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ചരിത്രാന്വേഷകനായ ഡോക്ടർ കാനം ശങ്കരപ്പിള്ള. അങ്ങനെ കാനത്തിനെ അടയാളപ്പെടുത്തുന്ന പൊതുപ്രവർത്തകരും ചരിത്രകാരന്മാരും സാഹിത്യകാരന്മാരും ടെയും പേരുകളാണ് ഞാൻ ഇതുവരെ പറഞ്ഞത്. കാനത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കാനത്ത് കൂടി ഒഴുകുന്ന ഒരു തോട്, പന്നഗം തോട്, കേരളത്തിലെ ഏറ്റവും നീളമുള്ള തോടുകളിലൊന്നാണ് പന്നഗം തോട്. ആ ഒരു പ്രത്യേകത കൂടി കാനത്തിനുണ്ട്. കാനം നമ്മൾ ഡിക്ഷണറിയിൽ കാനത്തിനെ അന്വേഷിച്ചു പോകുമ്പോൾ അതിന് നിരവധി അർത്ഥങ്ങളുണ്ട്. അതിലെ ഒന്ന് വാസന എന്നാണ്. എന്നാൽ കാന എന്നൊരു പ്രയോഗം മധ്യ കേരളത്തിലും ഏതാണ്ട് തെക്കൻ മലബാറിലും പ്രയോഗത്തുണ്ട്. കാന, കാന എന്ന് പറഞ്ഞാൽ ചാല് എന്നാണ് അതിൻ്റെ അർത്ഥം. നീർച്ചാല് എന്നതിനർത്ഥമുണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ ഭൂപ്രകൃതി പൊതുവെ ഉയർന്നതും താഴ്ന്നതുമാണ്, നിമ്നോന്നത പ്രദേശമാണ്.
41 നദികൾ പടിഞ്ഞാറോട്ടും 3 നദികൾ കിഴക്കോട്ടും ഒഴുകുന്ന ഭൂപ്രദേശം. ഈ 41 നദികൾ പടിഞ്ഞാറോട്ട് ഒഴുകുന്നത് പോലെ തന്നെയാണ് അതിൻ്റെ എത്രയോ ഇരട്ടിയാണ് അതിൻ്റെ കൈവഴികൾ. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഈ 2-3 കാര്യങ്ങൾ, ഒന്ന്, ഈ തോട് മാകളും ആറുകളും മുറിച്ചു കിടക്കാനുള്ള ബുദ്ധിമുട്ടും മല കയറി ഇറങ്ങാനുള്ള ബുദ്ധിമുട്ടും കാരണം റോഡുകൾ നമുക്ക് ഒരു കാലത്തും പ്രായോഗികമായിരുന്നില്ല ആധുനിക കാലം പിറക്കുന്നത് വരെ. അന്നല്ല, വള്ളത്തിലായിരിക്കും, ജലയാനങ്ങളാണ് കൂടുതൽ യാത്ര. അതല്ലെങ്കിൽ കരവഴിയുള്ള നടപ്പോ അതല്ലെങ്കിൽ പിന്നെ പല്ലക്ക് വഴിയുള്ള യാത്രയൊക്കെ ആയിരുന്നു നമ്മുടെ ഒരു പ്രധാനപ്പെട്ട യാത്രാ മാർഗങ്ങൾ. ഇവിടെ കാനം പ്രാധാന്യത്തോടുകൂടി പ്രത്യക്ഷപ്പെടുന്നവിടെയാണ്. കാന എന്ന പദമാണ് നമ്മൾ ശ്രുതി സുഖത്തിനായി കാനം എന്നാക്കി. നമ്മൾ മലയാളികളെല്ലാം ഈ അനുനാസികത്തിനോട് വളരെ ഈ പ്രതിപത്തി ഉള്ള സമൂഹമാണ്. തേങ്കായ് എന്ന് തമിഴിൽ പറയുമ്പോൾ നമുക്ക് തേങ്ങ എന്ന് പറയാനാണ് നമുക്കിഷ്ടം. അപ്പോൾ അതുപോലെയാണ് കാന എന്ന പദത്തിനെ നമ്മൾ കാനം എന്ന് ചേർത്ത് ഒരു ശ്രുതി സുഖത്തിനായി കാനം എന്നൊരു കാവ്യാത്മകമായി കാനം എന്ന് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ പന്നഗം തോട് ഞാൻ പറഞ്ഞു, കേരളത്തിലെ ഏറ്റവും നീളമുള്ള തോടുകളിലൊന്നാണ് പന്നഗം തോട്. ഈ പന്നഗം തോടിൻ്റെ തീരമാണ് അതുവഴി ഒഴുകുന്ന, അല്ലെങ്കിൽ കാന വഴി ഒഴുകുന്ന ഈ തോട്ടിൽ നിന്നാണ് കാനം എന്ന സ്ഥലനാമം രൂപപ്പെട്ട് വന്നത്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഇത് മലയാള പദമല്ലെന്നും സംസ്കൃതത്തിൻ്റെ പൂർവ്വരൂപമായ പ്രാകൃതത്തിൽ നിന്ന് ഉണ്ടായി വന്ന പദമാണ് എന്ന്, ഖാന എന്നാണ് അതിൻ്റെ രൂപമെന്ന്, ഖനി തുടങ്ങിയ പദങ്ങളൊക്കെ ഈ ഖാനയിൽ നിന്ന് രൂപപ്പെട്ടതാണ് എന്നും കരുതുന്ന ഭാഷാശാസ്ത്രജ്ഞന്മാരുണ്ട്. എന്തായാലും അങ്ങനെയാണെങ്കിൽ പോലും ഈ ഖാനയാണ് നമ്മുടെ മലയാളത്തിൽ കാനയായി അവതരിച്ചതും ആ കാനയാണ് നമ്മൾ കാനമെന്ന് ശ്രുതിഭംഗിക്കായി മാറ്റി എടുത്തത്. അപ്പോൾ എപ്പോഴും നമ്മൾ കാന എന്ന പദം, കാനം എന്ന പദം അല്ലെങ്കിൽ കാന എന്ന പദം നമുക്ക് തന്നത് ഉത്തരേന്ത്യക്കാരാണെങ്കിൽ അത് ശുദ്ധ ദ്രാവിഡ പദമായിട്ടാണ് നമ്മൾ ഇന്ന് കരുതുന്നതും ഇത് നീർച്ചാല് എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ പ്രയോഗിക്കുന്നത്. നന്ദി, നമസ്കാരം.